Pink diamond സ്റ്റോറിലേക്ക് ഏത് ബണ്ടിലാണ് വരുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഏത് ഇമോട്ടാണ് വരുന്നത്. പിങ്ക് ഡയമണ്ട് കൊടുത്താൽ നമുക്ക് ക്ലെയിം ചെയ്യാമല്ലോ. വാളിന്റെ സ്കിന്ന് വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അതെല്ലാം നോക്കാം. ഔട്ടിന്റെ എക്സ്ചേഞ്ച് സ്റ്റോർ വന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക? ഇനി അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ഒരുപാട് റിവാർഡ്സ് ഉണ്ട് ഗൈസ്. ഫ്രീ റിവാർഡൊക്കെ പറയുന്നുണ്ട്. ഡിജിമോന്റെ ഒരു ഗണ്ണിന്റെ സ്കിൻ ഉണ്ട് ഫ്രണ്ട്സ്. തുടങ്ങിയ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ് ഫ്രീ റിവാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്ന വീഡിയോയിലാണ് സ്കിപ്പ് അടിക്കാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിലെ ഗൈസ് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ വേറെ ചാനൽ തുടങ്ങിയ കാര്യം അവർക്ക് അറിയത്തില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് പവർ ആക്കുക. അത് കണ്ടെങ്കിലും നമ്മളുടെ ഓൾഡ് സബ്സ്ക്രൈബേഴ്സൊക്കെ പിന്നെയും നമ്മുടെ ഫാമിലിയിലോട്ട് വരട്ടെ. നിങ്ങൾ ഓരോരുത്തരും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ, മറക്കല്ലേ. അപ്പോൾ വിന്റർലാൻഡിൻ്റെ പ്രൈം ഗിഫ്റ്റ് ഇല്ലേ ഗൈസ്, അത് നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇതിൽ റിവാർഡ് ഇപ്പോൾ റിവീൽ ആയിട്ടുണ്ട്. ഡിസംബർ 19 മുതൽ ഡിസംബർ 25 വരെ ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലെ റിവാർഡ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ പ്രൈം ഗിഫ്റ്റ് ഫ്രീ റിവാർഡാണ്. സ്കൈത്തിന്റെ സ്കിന്ന്, നൈറ്റ്മെയർ. അപ്പോൾ നമുക്ക് വിന്ററിന്റെ തീമിൽ വരാൻ പോകുന്ന ഫ്രീ റിവാർഡാണത്. ഇതോടൊപ്പം നമുക്ക് 15 നമുക്ക് സ്പിൻ ഷാർഡ് വൗച്ചർ കിട്ടുന്നുണ്ട്. ഇതിന്റെ എക്സ്പയർ ഡേറ്റ് ആണ് 2026 മാർച്ച് 31-നാണ്. എന്റെയും നമ്മുടെ എല്ലാവരുടെയും ഡൗട്ട് ആയിരിക്കും ഈ വൗച്ചർ കിട്ടിയാൽ നമുക്ക് എന്താണ് ഉപയോഗം. ഞാനത് അന്വേഷിച്ചപ്പോൾ കിട്ടിയത് നമുക്ക് ഒരു ടോക്കൺ ടവർ ഇവന്റ് ഉണ്ടല്ലോ ഗൈസ്, അതിൽ നമുക്ക് സ്പിൻ ചെയ്യാൻ സാധിക്കും ഈ ഒരു വൗച്ചർ ഉപയോഗിച്ചിട്ട്. വിന്ററിന്റെ ഒരു ബണ്ടിലുണ്ട് ഫ്രണ്ട്സ്, ഈ ഒരു ഡ്രീം സ്പേസ് ബണ്ടിൽ. അപ്പോൾ നമുക്ക് ഇത് വരുന്നത് ഒരു ടോക്കൺ ടവർ ഇവന്റിലായിരിക്കും ഡിസംബർ മാസത്തിൽ. ഈ ഒരു ഡ്രീം സ്പേസ് ബണ്ടിലാണ് അപ്പോൾ നമുക്ക് വരുന്നത് ടോക്കൺ ടവർ ഇവന്റിലായിരിക്കും ഡിസംബറിൽ വരുന്നത്. ഈ ഒരു ടോക്കൺ ടവർ ഇവന്റ് ഇല്ലേ, അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് അപ്പോൾ 15 വൗച്ചർ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. 3 വൗച്ചർ ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം സ്പിൻ ചെയ്യാൻ സാധിക്കും ഫ്രീ ആയിട്ട്. അങ്ങനെ ഈ ഒരു ടോക്കൺ ടവർ ഇവന്റിൽ നമുക്ക് 5 പ്രാവശ്യം ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ സാധിക്കും. സാധാരണ ഇത് സ്പിൻ ചെയ്യുമ്പോൾ കിട്ടുന്നത് വൗച്ചറാണ് കിട്ടുന്നത് ഫ്രീ ആയിട്ട്, അതായത് സ്പിൻ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ബട്ട് നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഈ ഒരു ബണ്ടിൽ ലഭിക്കാനൊക്കെ ചാൻസ് ഉണ്ട് ഗൈസ്, ഈ വൗച്ചർ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് സ്പിൻ ചെയ്താൽ. Then നമുക്ക് വിന്റർലാൻഡ് ഇവന്റിൽ വരുന്ന സ്കൈ ഡൈവ് ഉണ്ട്, ഡ്രീം ഡൈവ്. അപ്പോൾ ഇതിന് നമുക്ക് ഫുൾ റിവ്യൂ കാണാം. പ്ലെയിനിൽ നിന്ന് ചാടാൻ നേരത്തെ ഇതിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് സ്കൈ ഡൈവിങ്ങിനാണെങ്കിൽ മാഞ്ഞിട്ട് പ്രത്യക്ഷപ്പെടും ഗൈസ്. അപ്പോൾ എന്തോ ഒരു പ്രത്യേകത, ഒരു ശക്തിയുണ്ട് ഇതിന്. അപ്പോൾ ഇവിടെ അതുപോലെയാണ് കാണാൻ സാധിക്കുക. മാഞ്ഞു പോയിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്, വീണ്ടും മാഞ്ഞു പോകും, പിന്നെ പ്രത്യക്ഷപ്പെടും. അതിന് പിന്നെ അവസാനം കിടന്നിട്ട് താഴേക്ക് ഇങ്ങനെ താഴേക്ക് ചാടുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് കിടന്നിട്ട് ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കാം. ഭൂമി എത്തുന്ന വരെ നമുക്ക് ഇതുപോലെ നമുക്കൊരു അനിമേഷൻ ഉണ്ടാവും. കിടന്നിട്ടാണ് അനിമേഷൻ ഉള്ള ഈ ഒരു സ്കൈ ഡൈവിങ്ങിന്. അപ്പോൾ എത്താറാകുമ്പോൾ തൊടുന്നതിന് മുമ്പ് തന്നെ, ഭൂമിയിൽ തൊടുന്നതിന് മുമ്പ് തന്നെ ഇതുപോലൊരു എഫക്റ്റ് വരും ഗൈസ്, ഒരു അനിമേഷൻ വരും. അപ്പോൾ എന്നിട്ടാണ് ഭൂമിയിലേക്ക് ചാടുന്നത്. ഇവിടെ കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ മറ്റൊരു രീതിയിലാണ് അനിമേഷൻ കൊടുത്തിട്ട് താഴേക്ക് ഇങ്ങനെ ചാടുന്നുണ്ട്. ഇതാണ് പുതിയ സ്കൈ ഡൈവിങ്ങിന്റെ സ്കിന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വിന്ററിന്റെ തീമിലാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡിസംബർ മാസത്തിലായിരിക്കും വിന്ററിന്റെ സീസൺ ആരംഭിക്കുക. അപ്പോഴും നമുക്ക് ഗെയിമിൽ ഇതുപോലൊരു ഈവന്റ് വരും. അപ്പോൾ നമുക്ക് ഫെയർ ഡെവിലായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഫെയർ ഡെവിലിൽ കാണാൻ സാധിക്കും ഈ ഒരു ഡ്രീം ഡൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കൈ ഡൈവിന്റെ സ്കിൻ ആയിരിക്കും. പിന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഗണ്ണിന്റെ സ്കിന്ന് വരുന്നുണ്ട്. മെറ്റൽ ഗ്രേമാൻ പവർ എന്നാണ് ഗൈസ് ഇതിന്റെ പേര്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഡിജിമോന്റെ തീമിലാണ് വരുന്നത് ഈ ഒരു gun. Double rate of fire, single range ഉണ്ട് ഇതിന് അട്രിബ്യൂട്ട്സ് ആയിട്ട്. ഒരു ബിസോൺ ഗണ്ണിന് സ്പെഷ്യൽ ഹോൾസ്റ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ പുറകെ കാണുന്നതാണ് ഗൈസ്. അപ്പോൾ ഹോൾസ്റ്റർ, അപ്പോൾ നമ്മൾ ഗണ്ണ് ഇങ്ങനെ എടുത്ത് ഓടുമ്പോൾ നമുക്ക് ഹോൾസ്റ്റർ കാണാൻ പറ്റും. എടുത്ത് നമുക്ക് കൈ പിടിക്കുമ്പോൾ മറ്റൊരു എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഹോൾസ്റ്റർ മാത്രമല്ല, ഈ ഒരു ഗണ്ണിന് മറ്റൊരു അനിമേഷനൊക്കെ വരും. നമുക്ക് ഗൺ സ്വിച്ച് അനിമേഷൻ ഉണ്ടാവും. അതുപോലെ എലിമിനേഷൻ എഫക്റ്റ് ഉണ്ടാവും ഗൈസ്. അപ്പോൾ എലിമിനേഷൻ പ്ലേയേഴ്സിനെ കില്ലടിക്കുമ്പോൾ ഇതുപോലെ കാണാൻ പറ്റും നല്ല അനിമേഷനൊക്കെ ആയിട്ട്. അതുപോലെ നിങ്ങൾക്കറിയാമോ നമ്മുടെ ഗെയിമിൽ ഒരു ഈവന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ who is the most valuable player, അപ്പോൾ അവർക്ക് കിട്ടുന്ന ഇത്രയും ഡയമണ്ട് ആണ്. 2 കോടി പ്ലെയർ വാല്യൂ ടച്ച് ചെയ്യുന്ന പ്ലേയേഴ്സിനാണ് ഫ്രണ്ട്സ് ഈ ഇത്രയും ഡയമണ്ട് കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്. ഇതിന്റെ റിവാർഡിൽ കൊടുത്തിരിക്കുന്ന ഇത്രയും ഡയമണ്ട് ഉണ്ട്. അതുപോലെ ഈ ബണ്ടിൽ ഉണ്ട്. 2 കോടി മാർക്കറ്റ് വാല്യൂ ടച്ച് ചെയ്യുന്ന പ്ലെയറിന് ഈ ഒരു ബണ്ടിൽ കിട്ടും. അതുപോലെ അത്രയും ഡയമണ്ടും കിട്ടും ഗൈസ്. വളരെ ഉപകാരപ്പെടുന്ന എന്താ പറയുക, മാസ് റിവാർഡാണ്. ഫ്രീ ഫയർ വേൾഡ് സീരീസ് വരുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഈവന്റ് വരും. മാത്രമല്ല ഫ്ലെയിം അറീനയുടെ ഒരു ഈവന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് ഗ്ലൂ വാളിന് സ്കിൻ കിട്ടും. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞു. 1-ാം തീയതി നമുക്ക് BRന്റെ പുതിയ സീസൺ ആരംഭിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഈ ഒരു സ്കൈ ബോർഡിന്റെ സ്കിൻ കിട്ടുന്നുണ്ട്. ഇത് കിട്ടുന്ന മിഷൻ വരും ഗൈസ്. ഇത് മാത്രമല്ല നമുക്ക് ഫ്ലെയിം അറീന ഈവന്റ് വന്നല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ അടുത്ത നവംബർ 4-ാം തീയതി പുതിയൊരു റിംഗ് ഈവന്റ് വരുന്നുണ്ട് ഫ്ലെയിം അറീനയുടെ. ഇനി പുതിയ ലോഡ് ഔട്ടിന്റെ എക്സ്ചേഞ്ച് സ്റ്റോർ പിങ്ക് ഡയമണ്ട് അഥവാ ടൈം ലിമിറ്റഡ് ഷോപ്പില്ല ഗൈസ്, അതിന്റെ റിവാർഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം പുതിയ ലോഡ് ഔട്ട് ഇല്ല ഗൈസ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ലോഡ് ഔട്ട് വരികയാണ്. കുറച്ച് പേര് പറയാറുണ്ട് ഞാൻ പറയുന്നതൊന്നും വരാറില്ല എന്ന് പറയാറുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇതൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞതാണ് പുതിയ ലോഡ് ഔട്ട് വരുന്ന കാര്യം. ഒരു വിശ്വാസമാണ് ഗൈസ് അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അതുപോലെ തന്നെ വന്നിട്ടുണ്ട് പുതിയ ലോഡ് ഔട്ട്. അതുപോലെ നമ്മുടെ ഗലക്റ്റിക് ബണ്ടിലൊക്കെ വന്നു. അപ്പോൾ ഇനി നമുക്ക് പറയാം എന്താണ് ഇതിന്റെ ഉപയോഗം. അതായത് പുതിയ ലോഡ് ഔട്ടിന്റെ സ്റ്റോർ വന്നു. അപ്പോൾ നമുക്കിത് എക്സ്ചേഞ്ച് എങ്ങനെ ചെയ്യാൻ പറ്റും. പുതിയ ലോഡ് ഔട്ട് ഇല്ല ഗൈസ്, അവിടെ നോക്കുക, ഏറ്റവും നല്ല ലോഡ് ഔട്ട് ഏതാണെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഹാമർ നല്ല ലോഡ് ഔട്ടാണ്. ഈ ലോഡ് ഔട്ടിൽ നാലെണ്ണത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ് ഗൈസ്, അത് നിങ്ങൾക്ക് കൂടുതൽ ക്ലെയിം ചെയ്യാൻ പറ്റും. എനിക്കാണെങ്കിൽ സൂപ്പർ ലെഗ് പോക്കറ്റ് ഇല്ല ഗൈസ്, ഇതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ സൂപ്പർ ലെഗ് പോക്കറ്റ് ഞാൻ കൊടുത്തിട്ട് ഞാൻ വാങ്ങുന്നത് ഈ ഹാമറിന്റെ ലോഡ് ഔട്ടാണ്. മനസ്സിലായില്ല ഫ്രണ്ട്സ്? അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പുതിയ ലോഡ് ഔട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പുതിയ ലോഡ് ഔട്ട് എടുക്കാം. അങ്ങനെ നമുക്ക് എടുക്കാൻ വേണ്ടിയാണ്, തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഈ സ്റ്റോർ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് മാത്രമല്ല താഴെയുള്ള ഈ ഒരു ലോഡ് ഔട്ട് ഞാൻ ക്ലെയിം ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള pink diamond store. അപ്പോൾ എത്ര വീഡിയോകളിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ മറ്റുള്ള സെർവറിൽ വരുന്ന കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ? ബട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സെർവറിലേക്ക്. ലീക്ക് ലഭിക്കാൻ നേരത്ത് മറ്റുള്ള സെർവറിൽ ഇപ്പോൾ വീണ്ടും വീണ്ടും എന്താ പറയുക, എപ്പോഴെപ്പോഴും വന്നുകൊണ്ടിരിക്കും pink diamond store. അപ്പോൾ അത് കണ്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു ഇവിടെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവസാനം നമ്മുടെ pink diamond store വന്നു. ഇനി pink diamond store വരുന്നതിനെ കുറിച്ചല്ല, അപ്പോൾ നമുക്ക് എന്താണ് നമുക്ക് കിട്ടുക ഫ്രീ റിവാർഡായിട്ട്? pink diamond store വന്നല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഡെയിലി ഇപ്പോൾ ഇവിടെ 104, ഞാൻ ഇന്നലെ പറഞ്ഞ 101 ആയിരുന്നു എല്ലാ കേസ്. അപ്പോൾ 104 പിങ്ക് ഡയമണ്ട് ആണ് ഫ്രണ്ട്സ് അപ്പോൾ നമുക്ക് കിട്ടുന്നത് എല്ലാ ദിവസവും വന്നിട്ട്. ഇവന്റെ നമുക്ക് 19 ദിവസം ഉണ്ടാവും കേസ്. അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് 19 × 104 നമുക്ക് 1976 pink diamond കിട്ടും. 976 pink diamond നമുക്ക് വെറുതെ കിട്ടിയിട്ട് കാര്യമില്ല കേസ്. അപ്പോൾ നമുക്കിത് സ്റ്റോർ വരുന്നുണ്ട് നവംബർ 18-ന്. പ്രാവശ്യത്തെ pink diamond store ഇല്ല കേസ്, അത് നമുക്ക് FFWSന്റെ വേൾഡ് സീരീസിൽ അതിന്റെ റിവാർഡ്സ് ആ വരുന്നത്. സ്റ്റോറിൽ അപ്പോൾ ആദ്യത്തെ ഐറ്റമാണ് പാൻഡ സ്കിന്നാണ് കേസ്. നല്ലൊരു ലെജൻഡറി പാൻഡ സ്കിന്നാണ്. വെക്കേഷൻ ടൈം എന്നാണ് ഇതിന്റെ പേര്. ഇതിന് ഫ്രീ ഫയർ വേൾഡ് സീരീസിൽ അതിന്റെ തീമാണുള്ളത്. നമുക്ക് പെർമനന്റ് ആയിട്ട് കിട്ടാൻ പോകുന്ന ഗ്ലൂ വാളിന്റെ സ്കിൻ. അപ്പോൾ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേസ്. അതായത് ഈ ഗ്ലൂ വാൾ ഗരീന ഫ്രീ ഫയർ ഇപ്പോഴും തയ്യാറാക്കിയിട്ടില്ല, അതായത് ബിൽഡ് ചെയ്തിട്ടില്ല. ട്വിസ്റ്റ്. അപ്പോൾ ഇതിന്റെ ഐക്കൺ നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിത് വെള്ള കളറിലാണ് ഇതിന്റെ ഐക്കൺ കാണാൻ സാധിക്കുക. ഇതിനർത്ഥം ഈ ഒരു ഗ്ലൂ വാൾ ഇപ്പോഴും ഗരീന ഫ്രീ ഫയർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ നമുക്ക് ഫ്രീ കിട്ടാൻ വേണ്ടി pink diamond store വരുന്നത് 18-ാം തീയതി. അത് മാത്രമല്ല FFWSന്റെ ഫൈനൽ നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇവിടെ കാണാൻ പറ്റുന്ന പോലെ തന്നെ നവംബർ 15-നാണ് ഫൈനൽ നടക്കുന്നത്. നവംബർ 15-ന് ഏത് ടീമാണ് വിജയിക്കുന്നത് ആ ടീമിന്റെ ഐക്കണില്ലേ കേസ്, അതിന്റെ ലോഗോ നമുക്ക് എന്തായാലും ഈ ഒരു ഗ്ലൂ വാളിന്റെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. പിങ്ക് ഡയമണ്ടിന്റെ എക്സ്ചേഞ്ച് സ്റ്റോറിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഗ്രാനൈറ്റ് സ്കിൻ കാണാൻ പറ്റും കേസ്. ഇതിൽ നമ്മുടെ FFWSന്റെ ലോഗോ ഉണ്ടാവും. ഇതോടൊപ്പം വെക്കേഷൻ വൈബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലംബോർഗിനി കാറിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. നല്ലൊരു അനിമേഷനാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഈ സ്പോർട്സ് കാർ കാണാൻ സാധിക്കും, ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന കാർ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ബാഗിന്റെ സ്കിൻ ഉണ്ട്. പർപ്പിൾ ഡയമണ്ട് എക്സ്ചേഞ്ച് സ്റ്റോറിൽ എപ്പോഴും നമുക്ക് ബണ്ടിൽ ഉണ്ടാവാറുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു FFWS തീമിലുള്ള ഈ ഒരു വെക്കേഷൻ ബണ്ടിലാണ് ഉണ്ടാവുന്നത്. എല്ലാം കൂടെ നമുക്ക് 2-3 ഇമോട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ കൺഫേം ആയിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു 50-50 ചാൻസ് ഉണ്ട് ഈ ഒരു FFWSന്റെ ഈ ഒരു ഇമോട്ട് വന്നേക്കാം. അതുപോലെ നമുക്ക് ഈ ഒരു വെയിറ്റ് ഓഫ് വിക്ടറി ഈ ഒരു ഇമോട്ടൊക്കെ കാണാൻ സാധിച്ചേക്കാം ഒരു പിങ്ക് ഡയമണ്ട് സ്റ്റോറിലോട്ട്. FFWSന്റെ ബണ്ടിൽ മാത്രമല്ല ഗൈസ്, അപ്പോൾ നമുക്ക് വേറെയും ഇതുപോലെയുള്ള ബണ്ടിൽസ് ഒക്കെ കാണാൻ സാധിച്ചേക്കാം, നല്ല മാസമായിട്ടുള്ള ബണ്ടിലൊക്കെ. അപ്പോൾ എന്തായാലും നോക്കാം. ഇതാണ് ഫ്രണ്ട്സ് അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള ഇത് ലീക്ക് ഇതാണ് നമ്മുടെ പിങ്ക് ഡയമണ്ട് സ്റ്റോറിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ പിങ്ക് ഡയമണ്ട് സ്റ്റോറിന് റിവാർഡ് ഇല്ല ഗൈസ്, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിച്ച് ഞാൻ നിങ്ങളെ അറിയിക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം. അതുപോലെ അപ്പോൾ ആരെങ്കിലും പറയുകയാണ്, അപ്പോൾ ഞാൻ പറയുന്ന ഒന്നും പറയാറില്ല പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് റിപ്ലൈ കൊടുക്കുക. അതായത് ഈ കാണുന്ന നമ്മുടെ ഗലക്റ്റിക് ബണി ബണ്ടിൽ, അതുപോലെ തന്നെ നമ്മുടെ പുതിയ ലോഡ് ഔട്ട്, പിന്നെ അതുപോലെ പുതിയ ഗണ്ണ് വന്നല്ലോ ഗൈസ്, വിൻചെസ്റ്റർ ഗണ്ണ്, ഇതൊക്കെ നമ്മൾ മുമ്പേ പണ്ടേ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും കാണാൻ പറ്റിയ സൈനിങ് ഓഫ്.